നമുക്കൊപ്പം ഇന്ന് ഷിരൂരിലെത്തുന്ന മിനിസ്റ്റർ AK Saseendran, ഒപ്പം muhammad riyas, ഇവർ രണ്ടുപേരുമുണ്ട്. അതിൽ AK ശശീന്ദ്രനിലേക്ക് നമുക്കൊന്ന് പോകാം. AK Saseendran, minister, very good morning.
Good morning Arun.
<laughs> Minister, അവിടേക്കുള്ള യാത്രയിലാണോ? എവിടെ എത്തിയിപ്പോൾ?
അല്ലല്ല, ഞാനിപ്പോൾ തിരുവനന്തപുരത്താണുള്ളത്.
ആ
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർദ്ദേശമനുസരിച്ച് ഞാനും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസുമാണ് അങ്ങോട്ടേക്ക് പോകുന്നത്.
ആ
അദ്ദേഹം കോഴിക്കോട് നിന്നാണ് പോവുക. ഞാനിവിടുന്ന് 1 മണിക്ക് മംഗലാപുരത്തേക്കൊരു വിമാനമുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിൽ മംഗലാപുരത്തെത്തി മംഗലാപുരത്ത് നിന്ന് കാർ മാർഗം അവിടെ എത്താനാണ് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ, അപ്പോൾ
റിയാസ് മിനിസ്റ്റർ കോഴിക്കോട് നിന്നാണ് അങ്ങോട്ടേക്ക് വരിക.
ശരി, അപ്പോൾ വൈകുന്നേരത്തോടു കൂടി അവിടെ എത്തും. ഉച്ച കഴിയും നിങ്ങൾ എത്തുമ്പോൾ.
അങ്ങനെയാണ് അനുമാനിക്കുന്നത്. കാരണം അവിടുത്തെ റോഡിന്റെ എത്ര ദൂരം സമയം നോക്കിയൊക്കെ.
അതെ, ഏകദേശം ഒരു 5.5-6 മണിക്കൂർ ദൂരമുണ്ട് കാർ മാർഗം മംഗലാപുരത്തുനിന്ന്. അപ്പോൾ
അതെ അതെ, അങ്ങനെയാ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ രാത്രി 10 മണിയോ 9 മണിയൊക്കെ ആയി പോകുന്നു തോന്നുന്നത്.
അതെ അതെ, എന്തായാലും വൈകും. എന്തായാലും നിങ്ങൾ രണ്ടുപേരും അവിടെ എത്തുന്നത് കുടുംബത്തിനൊരാശ്വാസമാണ്. നമ്മുടെ MLA Sachin ദേവും ലിൻഡോയും നമ്മുടെ AK അഷറഫും MP MK രാഘവനും ഒക്കെയുണ്ട്. എങ്കിൽ പോലും നിങ്ങൾ രണ്ടുപേരും കൂടി എത്തുന്നു എന്നുള്ളത് വളരെ ആശ്വാസകരമായൊരു കാര്യവുമാണ്. അങ്ങ് കുടുംബവുമായി സംസാരിച്ചിരുന്നോ?
അത് അവരുമായിട്ട് ഞാൻ ബന്ധപ്പെട്ടിരുന്നു. അവരവിടെ മറ്റൊരുക്കങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്.
ഓക്കെ, കുടുംബവുമായി അങ്ങ് സംസാരിച്ചിരുന്നോ? അമ്മയുമായിട്ടോ മറ്റോ ആരെങ്കിലും?
അല്ല, അതിലേക്ക് കയറി കടന്നിട്ടേ ഉള്ളൂ. കാരണം അവിടുത്തെ ജില്ലാ കളക്ടറുമായിട്ട് സംസാരിക്കണം, SP ആയിട്ട് സംസാരിക്കണം, ചുമതലയുള്ള MLA ആയിട്ട് സംസാരിക്കണം തുടങ്ങിയവരുമായിട്ട് ഒരു നമ്മൾ പരസ്പര ആശയവിനിമയം നടത്തുക എന്നുള്ളതാണ് പ്രധാനം.
അതെ,
എന്നിട്ട് ഇനി എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ കേരളത്തിന്റെ ഭാഗത്തു നിന്നും വല്ലതും പിന്നെ അവർ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ ഒരു ധാരണയിൽ എത്തണം എന്നുള്ളതാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്ന നിർദ്ദേശം.
ഓക്കെ ഓക്കെ,
ആ നിർദ്ദേശം അനുസരിച്ചാണ് ഞങ്ങൾ പോകുന്നത്.
അത് നന്നായി മിനിസ്റ്റർ. കാരണം അത് ആ കുടുംബത്തിന് കൊടുക്കുന്ന ആശ്വാസം ചെറുതായിരിക്കില്ല. ഒരു സംവിധാനം മുഴുവൻ
ഓക്കെ, എങ്ങനെ ആശ്വാസം കിട്ടട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം.
അതെ, ഇപ്പൊ 11-ാമത്തെ ദിവസമാണ്. ഏത് രൂപത്തിൽ എങ്ങനെ കിട്ടുമെന്നൊന്നും നമുക്ക് നിശ്ചയമില്ല. എങ്കിൽ പോലും ഒരു ഉത്തരം വേണമെന്നാണ് അമ്മ പറയുന്നത്. എവിടെയുണ്ട് എന്നെങ്കിലും അറിയണം എന്നാണ്. Thank you minister.